ഇതാണ് ഈ കോൺഗ്രസിന്റെ കുഴപ്പം. ഒന്നും കരുതിക്കൂട്ടി തീരുമാനിച്ച് പ്രഖ്യാപിച്ച് പോർക്കളത്തിലേക്ക് ഇറങ്ങാൻ അന്നും സാധിച്ചില്ല, ഇന്നും സാധിക്കുന്നില്ല. വേണമെന്ന് വച്ചാലും അത് ചെയ്യാനുമാകുന്നില്ല. ആരാകും കോൺഗ്രസിന്റെ ഭാവി പ്രധാനമന്ത്രി? അതിനും ഉത്തരമില്ല. അപ്പുറത്തെ എൻ ഡി എ ക്യാമ്പിൽ ഇപ്പോഴേ ആ സീറ്റ് ബുക്ക്ഡാണ്. ആരാകുമെന്ന് ചോദിച്ചാൽ ഉത്തരം മൂന്ന് വട്ടം കാണാപ്പാഠം പഠിച്ചതുപോലെ അണികൾ ഉരുവിടും, മോദി മോദി എന്ന്. അതും തല്ലിപ്പറഞ്ഞ് പഠിപ്പിച്ചതാണ്. അത് കേൾക്കുമ്പോൾ രാജ്നാഥ് സിംഗിന്റെയും അമിത്ഷായുടെയും മുഖത്തേക്ക് രോഷം ഇറച്ചു കയറുന്നത് കാണാൻ നല്ല രസവുമാണ്. ആരാകും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന ചോദ്യം പ്രകടന പത്രിക പുറത്തിറക്കിയ വേദിയിൽ മാധ്യമപ്രവർത്തകർ അറിയുവാൻ വേണ്ടി ചോദിച്ചതാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമേ തീരുമാനമുള്ളൂ എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മറുപടി. ഇന്ത്യ സഖ്യം ഒന്നിച്ചെടുക്കുന്ന തീരുമാനമാകും അതെന്ന് പറയാൻ രാഹുൽ മടിച്ചില്ല. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കോ മറുത്തൊന്നും പറയാനുമില്ല. പ്രകാശന വേദിയിൽ സോണിയാഗാന്ധി ഉണ്ടായിരുന്നു. എന്നാൽ വേദിയിൽ രാഹുലിന്റെയും ഖാർഗെയുടെയും ചിത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രകടന പത്രികയുടെ കവർ ചിത്രത്തിലും ഇരുവരുടെയും ചിത്രങ്ങൾ മാത്രം, സോണിയ ഔട്ട്. മുൻ അധ്യക്ഷൻ എന്ന നിലയിലാണ് രാഹുലിനെ ഉൾപ്പെടുത്തിയതെങ്കിൽ മുൻ അധ്യക്ഷയായ സോണിയാഗാന്ധിക്കും അത് ബാധകമാകേണ്ടതായിരുന്നു. സോണിയയ്ക്ക് പുറമെ മൻമോഹൻ സിംഗിന്റെ ചിത്രവും ഉള്ളിലേക്ക് പോയി. പ്രായമായവർ പിന്നിൽ നിൽക്കട്ടെ എന്നാകും പുതിയ തീരുമാനം. രണ്ടായിരത്തി നാലിലെ പ്രകടന പത്രികയുടെ കവർ ചിത്രത്തിലെ ഏക നേതാവ് സോണിയാഗാന്ധിയായിരുന്നു. ഇന്ത്യ തിളങ്ങുന്നു എന്ന ബി ജെ പിയുടെ വാദത്തിന് മറുപടിയായി ഗ്രാമീണരോട് സംവദിക്കുന്ന സോണിയയുടെ ചിത്രം. എന്നാൽ ഭരണം കിട്ടിയപ്പോൾ യു പി എ സർക്കാർ മൻമോഹൻ സിംഗിനെയാണ് പ്രധാനമന്ത്രിയാക്കിയത്. സോണിയയും മൻമോഹൻ സിംഗിനും പുഞ്ചിരിയോടെ നിൽക്കുന്നതായിരുന്നു രണ്ടായിരത്തി ഒൻപതിലെ പ്രകടന പത്രിക. ഇക്കുറി പക്ഷേ ഇവർക്ക് പകരം രാഹുലും ഖാർഗെയുമാണ്. അതേസമയം കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ മുസ്ലിം ലീഗിന്റെ സാന്നിധ്യത്തെ ചൊല്ലി ബി ജെ പി കോൺഗ്രസിനെ കടുത്ത് വിമർശിച്ചു തുടങ്ങിയിട്ടുണ്ട്. പ്രകടന പത്രികയിൽ സ്വാതന്ത്ര്യ സമരകാലത്തെ ലീഗിന്റെ വിഭജന അജണ്ടയാണ് പ്രതിഫലിക്കുന്നതെന്ന് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ മുസ്ലിം ലീഗിനെ കോൺഗ്രസിനെ തളർത്താനായി പിന്തുടർന്ന് ആക്രമിക്കുക എന്ന കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ അതേ അജണ്ട ബി ജെ പി വീണ്ടും പുറത്തെടുക്കുകയാണ്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പരിസ്ഥിതി വിഭാഗത്തിൽ കൊടുത്തിരിക്കുന്നത് തായ്ലൻഡിലെയും യു എസിലെയും ചിത്രങ്ങളാണെന്നും രാഹുൽ ഗാന്ധി ഇവിടെയൊക്കെ ടൂർ പോകാൻ ഉദ്ദേശിക്കുകയാണോ എന്നും വീണ്ടും ചോദിക്കുന്നു നരേന്ദ്രമോദിയും കൂട്ടരും. എങ്കിലും ഇടത് പാർട്ടികൾ മുഖ്യ പങ്കാളികളായ കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിയുടെ മതനിരപേക്ഷതയെ ചോദ്യം ചെയ്യാൻ മോദിക്ക് ഒരിക്കലുമാകില്ല. കോൺഗ്രസിനെ തളർത്തണമെങ്കിൽ ലീഗിനെതിരെ പറയണമെന്ന ബുദ്ധി നേരത്തെ തന്നെ മോദിക്ക് ആരോ ഉപദേശിച്ചു കൊടുത്തിട്ടുമുണ്ട്. മുസ്ലിം ലീഗിന്റെ ആശയങ്ങളാണ് പ്രകടന പത്രികയിൽ ഒരു ഭാഗത്തെങ്കിൽ മറുഭാഗത്ത് ഇടതുപക്ഷത്തിന്റെ ആശയങ്ങളാണെന്ന് മോദി സമ്മതിക്കുന്നുണ്ട്. എന്തായാലും ഇടതുപക്ഷം ഇന്ത്യ മുന്നണി സജീവമാണെന്ന് മോദി ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കിയിരിക്കണം.